ഇത് Mass Motors നമ്മുടെ ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. പിന്നെ ഈ ബ്രേക്ക് ക്യാമിൻ്റെ അല്പം പ്ലേ കൂടുതൽ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ കോപ്പർ വാഷ് ഉപയോഗിച്ചിട്ട് അത് നമ്മൾ കറക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്റർ മാറേണ്ട ഒരു കിലോമീറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ശരിക്കും ഇത് യെല്ലോ കളറാണ്, അത് പൊടി കയറിയിട്ടാണ് ഈ കണ്ടീഷനിലേക്ക് എത്തിയേക്കുന്നത്. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ ഭാഗം ക്ലച്ച് സൈഡിൽ നമ്മൾ ബെൽറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ബെൽറ്റിൻ്റെ ഈ സെൻറ്റർ പോർഷനൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും സെൻറ്ററിലൊക്കെ ക്രാക്ക് വീണിരിക്കുക. അപ്പോൾ ചില പൊട്ടലെന്ന് പറഞ്ഞാൽ കുറച്ച് ഡീപ്പായിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നമുക്ക് ഉപയോഗമുണ്ട്. നല്ല രീതിയിൽ ഓട്ടം ഉള്ള കേസാണെന്നുണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റി കളയണമായിരിക്കും നല്ലത് കേട്ടോ. അത് ഈ ഈ പൊട്ടൊക്കെ ഇച്ചിരി കൂടുതലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റിയിടണതാണ് സേഫ്. അതേപോലെ തന്നെ ക്ലച്ചിനകത്ത് ഇവിടെ ഒരു ഓയിൽ സീൽ, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. കാരണം നമുക്ക് ഗിയർ ഓയിൽ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് മില്ലി ഓയിലാണ് ആകെ വരുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് ഓരോ ഡ്രോപ്പ് പോയാലും നമുക്ക് നഷ്ടം തന്നെയാണ്. പിന്നെ അതിൻ്റെ variator body, roller, boss drive ഒക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളുള്ളൂ. ബാക്കിൽ പിന്നെ ക്ലച്ച് വർക്ക് ചെയ്യണ സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ടെന്ന് പറയാം ആ പുള്ളി യൂണിറ്റ് അഴിച്ച് നമ്മൾ ഗ്രീസിങ് നടത്തുന്നുണ്ട്. പിന്നെ നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതായത് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടാലും നമുക്ക് റേസിങ് വരാനായിട്ടുള്ള സാധ്യതയായിട്ടുള്ള രീതിയിലാണ് കേബിൾ നിൽക്കണേ. കാരണം ഇത് ലെങ്ത്തുള്ള കേബിളായതുകൊണ്ട് കേബിളിന് വലിയ പഴക്കമില്ല, പക്ഷെ എന്നാൽ പോലും ഔട്ടർ വലിഞ്ഞുള്ള കണ്ടീഷനിൽ ഇപ്പോൾ നിൽക്കണം കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ജസ്റ്റ് പറഞ്ഞായിരുന്നല്ലോ. നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഈ ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ ഔട്ടറൊക്കെ പൊട്ടിയിരിക്കണം ഈ സൈഡ്. അപ്പോൾ തന്നെയല്ല ബ്രേക്ക് ലോഡായിട്ട് നിൽക്കണേ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഇത്ര ലെങ്ത്ത് ഉണ്ട് ഈ കേബിളിനും. അത് ഔട്ടർ വലിഞ്ഞിട്ട് ഇതിങ്ങോട്ട് കയറി നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം, മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ചെറുതായിട്ടൊരു ഡൗൺ പോലെ കണ്ടാരണം അഴിച്ചൊന്ന് ചാർജിലേക്ക് ഇട്ടേക്കാണ്. പിന്നെ അതിൻ്റെ പ്ലഗ് ആയാലും പ്ലഗ് വലിയ പഴക്കം തോന്നണില്ല, നമുക്ക് ഇടയ്ക്ക് എപ്പോഴും മാറ്റിയേക്കണതാണ്. ശരിക്കും എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് ചേഞ്ച് ചെയ്യേണ്ടത്. പക്ഷേ ഇത് പുതിയ പ്ലഗായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് തൽക്കാലം അത് ക്ലീൻ ചെയ്തിടാം. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് പൊടിഞ്ഞൊടുങ്ങിയിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണമുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കിയായിരുന്നു, അത് കിലോ മാറാനുള്ള കിലോമീറ്ററിലേക്ക് എത്തിയിട്ടില്ല. നമ്മളിവിടെ ചെക്ക് ചെയ്തായിരുന്നു, വലിയ പഴക്കത്തിലേക്ക് ആയിട്ടില്ല, നല്ല ഓയിലാണ് കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് സർവീസ് സംബന്ധമായിട്ട് നമുക്ക് തന്നെ വർക്കുകൾ. പിന്നെ അത് ഈ സൈഡിൽ ലിവറിൻ്റെ ബ്രാക്കറ്റ് ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട് ഈ സൈഡ് കണ്ട. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യുക. കാരണം ഞാൻ അത് അടിയിൽ നിന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കല്ല, നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വരും ബ്രേക്ക് പിടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഐറ്റം അവൈലബിൾ ആണോ എന്ന് നോക്കട്ടെ, വേണമെങ്കിൽ അതും കൂടി കൂട്ടിയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഡീറ്റെയിൽസ്. ഞാനപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് എമൗണ്ടും ഈ വീഡിയോയും കാര്യങ്ങളെല്ലാം കൂടിയിട്ട് ഞാൻ വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.